ഹായ് ഗായ്സ്, ഇന്നത്തെ നമ്മുടെ യാത്ര കന്യാകുമാരിയിലോട്ടേക്കാണ്. ഇന്ത്യൻ സംസ്ഥാനമായ തമിഴ്നാട്ടിലെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് കന്യാകുമാരി. കന്യാകുമാരിയിലെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ് വിവേകാനന്ദ പാറ അല്ലെങ്കിൽ വിവേകാനന്ദ റോക്ക്. ഇവിടേക്ക് നമുക്ക് ബോട്ട് വഴി മാത്രമേ യാത്ര ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിനു വേണ്ടിയിട്ട് അവിടെ ഫെറി സർവീസസ് അവൈലബിൾ ആണ്. ഫെറി ടിക്കറ്റ് വരുന്നത് ജനറലിന് നൂറ് രൂപയും പ്രീമിയം കൗണ്ടറിന് മുന്നൂറ് രൂപയും. ഇത് ഓൺലൈനായിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കും. ഓൺലൈനായിട്ട് എടുക്കുകയാണെങ്കിൽ അധികം ക്യൂ നിൽക്കാതെ തന്നെ നമുക്ക് ബോട്ടിലോട്ടേക്ക് കയറാൻ സാധിക്കുന്നതാണ്. വിവേകാനന്ദ പാറയിൽ എത്തിച്ചേർന്നാൽ അതിൻ്റെ ഉള്ളിലോട്ടേക്ക് കടക്കണമെങ്കിൽ വീണ്ടും നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടതുണ്ട്. അതിൻ്റെ ടിക്കറ്റ് ചാർജ് വരുന്നത് മുപ്പത് രൂപയാണ്. വിവേകാനന്ദ പാറയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ഇന്ത്യയിലുടനീളം സഞ്ചരിച്ചു കഴിഞ്ഞ വിവേകാനന്ദ സ്വാമി കന്യാകുമാരിയിൽ എത്തിച്ചേരുകയും അവിടെ നിന്ന് സൂര്യാസ്തമയത്തിൻ്റെ മനോഹാരിത നോക്കി നിൽക്കുമ്പോൾ കടലിനടിയിൽ ഒരു പാറ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ പിടിച്ചെടുക്കുകയും ചെയ്തു. ആ പാറയിലോട്ടേക്ക് ആരുടെയും സഹായം ഇല്ലാതെ വിവേകാനന്ദ സ്വാമി അവിടേക്ക് ഒറ്റയ്ക്കാണ് നീന്തി എത്തുന്നത്. അങ്ങനെ എത്തിച്ചേർന്ന അദ്ദേഹം അവിടെ മൂന്ന് ദിവസത്തെ ആഴത്തിലുള്ള ധ്യാനത്തിൽ മുഴുകി. ഡിസംബർ ഇരുപത്തിനാല് മുതൽ ഇരുപത്താറ് വരെയാണ് അദ്ദേഹം അവിടെ ധ്യാനം ചെയ്തത്. കാലങ്ങൾ കടന്നുപോയി. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ വിവേകാനന്ദന്റെ ഈ ധ്യാനപ്പാറയിൽ ഒരു സ്മാരകം പണിയാനുള്ള ആശയം ശക്തമായി ഉയർന്നു. എന്നാൽ അനുമതികളും ധനസഹായങ്ങളും എളുപ്പമല്ലായിരുന്നു. ആ വെല്ലുവിളികൾക്കിടയിൽ ഒരു മനുഷ്യൻ മുന്നോട്ട് വന്നു. അദ്ദേഹത്തിൻ്റെ പേരാണ് ഏകനാഥ് റാണാഡെ. അദ്ദേഹത്തിൻ്റെ ശക്തമായ നേതൃത്വത്തിൽ രാജ്യമൊട്ടാകെ സംഭാവനകൾ ശേഖരിക്കപ്പെട്ടു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ സ്മാരകത്തിൻ്റെ നിർമ്മാണം ആരംഭിച്ചു. ലക്ഷക്കണക്കിന് ആളുകൾ ഒരു രൂപ മുതൽ വലിയ തുകയിലേക്കുള്ള സംഭാവനകൾ വരെ നൽകിയിരുന്നു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സമുദ്രത്തിനടിയിൽ ഒരു ഇന്ത്യൻ ശില്പകലയുടെ അത്ഭുതം പിറന്നു. അതാണ് വിവേകാനന്ദ ശിലാസ്മാരകം. ഇവിടുത്തെ മെയിൻ ഫീച്ചർ എന്താണെന്ന് ചോദിച്ചാൽ തിരമാലകളാൽ ചുറ്റപ്പെട്ട വലിയ ശിലാപാറയാണ്. അകത്ത് ശാന്തത നിറഞ്ഞ ധ്യാനമണ്ഡപം, അതായത് മെഡിറ്റേഷൻ ഹാൾ. സമാധാനവും ആത്മീയവും തേടിയെത്തുന്ന ആയിരക്കണക്കിന് ജനങ്ങളാണ് ഇന്നും ഇവിടെ വന്നു ചേരുന്നത്. ഇന്ന് വിവേകാനന്ദ ശിലാസ്മാരകം ഇന്ത്യയുടെ ഐക്യത്തിൻ്റെയും ആത്മീയതയുടെയും ചിഹ്നമായിട്ട് നിലനിൽക്കുന്നു. വിവേകാനന്ദ റോക്കിനടുത്തായിട്ട് തന്നെയാണ് തിരുവള്ളൂർ സ്റ്റാറ്റ്യൂ ഉള്ളത്. ആദ്യകാലങ്ങളിൽ റോക്കിന്ന് സ്റ്റാറ്റ്യൂവിലോട്ടേക്ക് പോകണമെങ്കിൽ നമുക്ക് ഫെറി സർവീസ് വേണം. പക്ഷേ ഇപ്പോൾ അവിടെ ഗ്ലാസ് ബ്രിഡ്ജ് വന്നു. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ കടലിന് മുകളിലൂടെയുള്ള ഗ്ലാസ് ബ്രിഡ്ജാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതിനാണ് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ ഈ ബ്രിഡ്ജ് ഇനോഗ്രേറ്റ് ചെയ്തത്. തിരുവള്ളൂർ സ്റ്റാറ്റ്യൂവിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ നൂറ്റി മുപ്പത്തി മൂന്ന് അടി ഉയരത്തിലാണ് ഈ സ്റ്റാറ്റ്യൂ നിലകൊള്ളുന്നത്. ഇത് ബിൽഡ് ചെയ്തിരിക്കുന്നത് ഗണപതി സ്ഥാപതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സെപ്റ്റംബർ ഏഴിനാണ് ഇതിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. സ്റ്റോണും കോൺക്രീറ്റും വെച്ചാണ് ഈ സ്റ്റാറ്റ്യൂ നിർമ്മിക്കപ്പെട്ടത്. രണ്ടായിരം ജാനുവരി ഒന്നിനാണ് തിരുവള്ളൂർ സ്റ്റാറ്റ്യൂ ജനങ്ങൾക്കായി ഓപ്പൺ ചെയ്തു കൊടുത്തത്.
വിവേകാനന്ദ സ്വാമി കന്യാകുമാരിയിലേക്കുള്ള യാത്രയ്ക്ക് മുന്നേ അവസാന ആത്മീയ സഞ്ചാരം നടത്തിയത് തിരുവള്ളൂരിലെ ചെങ്കൽപ്പേട്ട്, തിരുച്ചി, രാമേശ്വരം, മധുര എന്നീ സ്ഥലങ്ങളിലാണ്. അവിടെ നിന്നാണ് അദ്ദേഹം കന്യാകുമാരിയിലേക്ക് യാത്ര ചെയ്തത്. കന്യാകുമാരിയിൽ നടത്തിയ ധ്യാനമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം മാറ്റിമറിച്ച ടേണിംഗ് പോയിന്റ്. കന്യാകുമാരിയിലെ പ്രശസ്തമായ മറ്റൊരു സ്ഥലമാണ് ത്രിവേണി സംഗമം. അറബിക്കടൽ, ബംഗാൾ ഉൾക്കടൽ, ഇന്ത്യൻ മഹാസമുദ്രം എന്നിങ്ങനെ രണ്ട് കടലും ഒരു മഹാസമുദ്രവും കൂടിച്ചേരുന്ന സ്ഥലമാണ് ത്രിവേണി സംഗമം. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ സംഗമ സ്ഥാനങ്ങളിൽ ഒന്നാണിത്. ത്രിവേണി സംഗമം ഹിന്ദു സംസ്കാരത്തിൽ വളരെ പവിത്രമായിട്ടുള്ള ഒരിടമായിട്ടാണ് ജനങ്ങൾ വിശ്വസിക്കുന്നത്. മൂന്ന് ശക്തികളുടെ സംയോജനം നെഗറ്റീവ് എനർജി നീക്കുന്നു, മനസ്സും ശരീരവും ശുദ്ധമാക്കുന്ന സ്ഥലം, ധ്യാനം ചെയ്യാൻ ഏറെ അനുയോജ്യം എന്നിങ്ങനെയാണ് ഇവിടെ വിശേഷിപ്പിക്കുന്നത്. കന്യാകുമാരിയിൽ സ്ഥിതി ചെയ്യുന്ന മറ്റൊരു ആകർഷകമായ സ്ഥലമാണ് ഗാന്ധി മണ്ഡപം അല്ലെങ്കിൽ ഗാന്ധി മെമ്മോറിയൽ എന്നറിയപ്പെടുന്നത്. ഗാന്ധിജിയുടെ സ്മരണയ്ക്കായി നിർമ്മിച്ച ഒരു പ്രധാന സ്മാരകമാണിത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഗാന്ധിജിയുടെ അസ്ഥി ഇവിടെ സമുദ്രത്തിൽ നിക്ഷേപിച്ചു. പിന്നീട് ആ സ്ഥലത്ത് അദ്ദേഹത്തിനെ അനുസ്മരിച്ച് ഒരു മനോഹരമായ സ്മാരകം നിർമ്മിച്ചു. ഗാന്ധി മെമ്മോറിയലിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഈ സ്മാരകം ഒരു ക്ഷേത്രത്തിൻ്റെ ശൈലിയിലാണ് പണിതിരിക്കുന്നത്. പ്രതിവർഷം ഒക്ടോബർ രണ്ടാം തീയതി, അതായത് ഗാന്ധിജിയുടെ ജന്മദിനത്തിൽ സൂര്യൻ്റെ കിരണങ്ങൾ സ്മാരകത്തിനുള്ളിലെ അസ്ഥിദാന പീഠത്തിലേക്ക് നേരിട്ട് വീഴും. ഇത് വലിയൊരു ആകർഷകമായിട്ടുള്ളൊരു കാര്യം. സ്മാരകത്തിൻ്റെ അകത്ത് ഗാന്ധിജിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട പല ചിത്രങ്ങളും വിവരങ്ങളും നമുക്കത് കാണാൻ സാധിക്കും. കന്യാകുമാരിയിൽ സമുദ്രത്തിനരികിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്മാരകം സന്ദർശകർക്ക് മനോഹരമായിട്ടുള്ള ഒരു ദൃശ്യമാലിക നൽകുന്നുണ്ട്. കന്യാകുമാരി ബീച്ചിന് സമീപത്തും വിവേകാനന്ദ റോക്ക് മെമ്മോറിയലിലേക്കുള്ള ബോട്ട് ജെട്ടിക്ക് അടുത്തായിട്ടാണ് ഈ ഗാന്ധി മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് പ്രവേശിക്കാൻ സൗജന്യമാണ്. ഇവിടുത്തെ ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ.
ഫീസ്.